രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു. ഹല്ലേലൂയ. നമ്മുടെ ദൈവം സകല രാജാക്കന്മാർക്കും മീതെ രാജാതി രാജാവായി വാഴുന്നവൻ. ഹല്ലേലൂയ. എന്ന് പകൽക്കാലവും മഹത്വത്തിൽ അധിവസിക്കുന്ന കർത്താവിൻ്റെ മഹത്വം നമ്മുടെ ഭവനങ്ങളിലേക്ക് ഇറങ്ങി വരുവാനായി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. ഹല്ലേലൂയ. അപ്പോസ്തലന്മാർ പറയുന്നു, ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതും ഞങ്ങൾ തൊട്ടതും ഞങ്ങൾ കേട്ടതുമായിരിക്കുന്ന കർത്താവിനെ കുറിച്ച് അവർ എഴുതിയിരിക്കുന്നു. നിർമ്മിത കഥകളാലല്ല, മഹിമ കണ്ട സാക്ഷികളെന്ന് പത്രോസ് അപ്പോസ്തലനും എഴുതിയിരിക്കുന്നപ്പോൾ ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും നമ്മൾ എന്തെങ്കിലും വാക്കുകൾ കൊണ്ട് പറയുന്നത് കൊണ്ടല്ല, ജീവിതത്തിൽ യഥാർത്ഥമായി കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ സ്നേഹത്തെ, കർത്താവിൻ്റെ പ്രവൃത്തിയെ നമ്മൾ തിരിച്ചറിഞ്ഞ് ആര് ഏത് രാത്രിയിലോ പകലിലോ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി ചോദിച്ചാലും ആ കർത്താവ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ രക്ഷകനും എൻ്റെ കർത്താവുമാണ് എന്ന് പറയുവാനുള്ള ഒരു ഉത്തമ ബോധ്യം നമ്മുടെ ജീവിതത്തിൽ വരുവാൻ തക്കവണ്ണം പത്രോസ് പറഞ്ഞതുപോലെ മഹിമ കാണുവാൻ, ദൈവത്തിൻ്റെ മഹിമ നമ്മുടെ കണ്ണുകൊണ്ട് കാണുവാനും നമ്മുടെ ജീവിതത്തിൽ ഇടവരുവാനുമായി വലിയ ദൈവപ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായി ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ സ്നേഹത്തോടെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് അടുത്ത് വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ പാദപീഠത്തിങ്കിലേക്ക് അടുത്ത് വരുന്ന ആയുസ്സിൽ ഒരു ദിവസം കൂടി അങ്ങ് ഞങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് തന്നുവല്ലോ അപ്പാ. അങ്ങയെ കാണുവാൻ, അവിടുത്തെ സ്നേഹത്തെ രുചിച്ചറിയുവാൻ, ആ രക്ഷയിലേക്ക് ഒരു പടി കൂടി അടുക്കുവാൻ, അനേകരെ ദൈവമേ രക്ഷയ്ക്കായി, അനേകരുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ഞങ്ങളെ തന്നെ വിശുദ്ധ ജീവിതത്തിനായി ഒരു പടി കൂടി ഒരുക്കി അവിടുത്തെ വരവിന് വേണ്ടി കാത്തിരിക്കുവാനൊക്കെ അപ്പാ ഈ ഒരു ദിവസം കൂടി അങ്ങ് ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ആരെങ്കിലും കർത്താവിൻ്റെ രക്ഷ അറിയാതുണ്ടെങ്കിൽ ദൈവമേ, ഒറ്റയ്ക്ക് ഞങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വന്നു ഇതുവരെയും മറ്റാരെയും നേടുവാൻ കഴിഞ്ഞില്ല എന്നൊക്കെ ഞങ്ങൾ ഭാരപ്പെടുന്നുവെങ്കിൽ അത്ഭുതകരമായി ഈ ദിവസങ്ങളിൽ ചില മാനസാന്തര അനുഭവങ്ങൾ കർത്താവെ ഞങ്ങൾ മാനുഷികമായി വാക്കുകൾ കൊണ്ട് പറഞ്ഞിട്ട് കഴിയാതിരിക്കുന്നത് കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ക്രിയയാൽ കർത്താവെ അത്ഭുതകരമായി കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കുവാൻ, ചിലർ മുട്ടുമടക്കുവാൻ ദൈവമേ അവിടെ ഇടവരുത്തണമേ. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും എല്ലാ മുഴങ്കാലൊക്കെയും മടങ്ങും, എല്ലാ നാവും കർത്താവായിരിക്കുന്ന യേശുവിനെ യേശു മാത്രം കർത്താവെന്ന് ഏറ്റു പറയുകയും ചെയ്യും എന്ന് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞിരിക്കുന്നത് പോലെ കർത്താവെ സ്തോത്രം. ഇതുവരെയും കർത്താവിനെ അംഗീകരിക്കാതെ കളിയാക്കിയും ദൈവമേ വാശി പിടിച്ചും ദൈവമേ മറ്റ് പല രീതിയിലും കർത്താവിനെ തള്ളി പറഞ്ഞിരുന്ന അനേകർ ഈ ദിവസങ്ങളിൽ കർത്താവെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, മറ്റ് പലതുമുണ്ട്, അതുകൊണ്ട് ഇങ്ങനൊരു ദൈവത്തിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ലോകത്തിൻ്റെ പലതിൻ്റെയും പിന്നാലെ പോയിരിക്കുന്നവർ യേശുവിനെ ദൈവപുത്രനെന്ന് അംഗീകരിച്ച് കർത്താവെ ലോക സ്നേഹത്തിൽ നിന്ന് ഒഴിഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വ്യഭിചാരിണിയായുള്ളവരെ, ലോകസ്നേഹം ദൈവത്തോടുള്ള ശത്രുത്വമാകുന്നുവെന്ന് വചനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ കർത്താവേ, ഈ ലോകത്തിൻ്റെ പ്രതാപങ്ങൾക്കായി, ഇവിടെയുള്ള സമ്പത്തിനായി, ദൈവമേ ഇവിടെയുള്ള സ്ഥാനമാനങ്ങൾക്കായി, പല പദവികൾക്കുമായി ഞങ്ങൾ ദൈവത്തെ മറന്നു പോകുവാൻ, ദൈവമേ അതിൻ്റെ പിന്നാലെ പോകുവാൻ ഇടവരുത്തരുതെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഞങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ. ഈ ലോകത്തെ ജയിച്ച ജയമോ ഞങ്ങളുടെ വിശ്വാസം തന്നെ. ഹല്ലേലൂയ അപ്പച്ച, ഈ ലോകത്തെ ജയിക്കുവാനുള്ളൊരു വിശ്വാസം ഈ നാളുകളിൽ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. അതേപോലെ തന്നെ കർത്താവെ, ഞങ്ങൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ മറ്റാരെക്കാളും ഞങ്ങൾ കുറഞ്ഞവരല്ല കർത്താവെ. ഞങ്ങൾ നിന്ദിക്കപ്പെട്ടും അപമാനിക്കപ്പെട്ടും പരിഹസിക്കപ്പെട്ടും കഴിയേണ്ടുന്നവരല്ല. ദൈവികമായിരിക്കുന്നൊരു ഉയർച്ചയും മാന്യതയും ആദരവും ഈ പ്രിയപ്പെട്ട ഓരോ കുടുംബങ്ങളിലും ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഇവർ കർത്താവിൻ്റെ നാമം അറിഞ്ഞതുകൊണ്ട്, ദൈവത്തിൻ്റെ വചനം കരങ്ങളിൽ എടുത്തതുകൊണ്ട്, യേശുവിനായി തങ്ങളുടെ ജീവിതത്തെ മാറ്റിവെച്ചതുകൊണ്ട് ഇവർ മറ്റുള്ളവരുടെ മുമ്പിൽ കർത്താവെ ഒതുങ്ങി പോകേണ്ടുന്നവരല്ല, കുറഞ്ഞു പോകേണ്ടുന്നവരല്ല. കർത്താവെ, ജയത്തോടെ ഇവരെ നടത്തണം അപ്പച്ച. ഹല്ലേലൂയ കർത്താവെ, ഉയർച്ച തന്നെ ഇവർ പ്രാപിക്കട്ടെ, ഇവർ തലയായി മാറട്ടെ കർത്താവെ. ഇവരുടെ ആടുമാടുകളുടെ പേരും പിറപ്പും അനുഗ്രഹിക്കപ്പെടട്ടെ. കലത്തിലെ മാവും ഭരണിയിലെ എണ്ണയും കുറയാതിരിക്കട്ടെ. ഇവരുടെ പേരിനെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ തലമുറകളെ അവിടെ നിന്ന് വർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അബ്രഹാമിനെ ഐശ്വര്യമായി അനുഗ്രഹിച്ച കർത്താവിൻ്റെ അനുഗ്രഹം എല്ലാ മേഖലകളിലും കടന്നു വരട്ടെ കർത്താവെ. ചെറുതും വലുതുമായി ഈ പ്രിയപ്പെട്ട മക്കൾ ദൈവസന്നിധിയിൽ നിന്ന് പകൽക്കാലം സമർപ്പിക്കുന്ന ഓരോ ആവശ്യങ്ങൾ കർത്താവെ, അവരുടെ ദൈവമേ സാമ്പത്തികത്തെക്കുറിച്ച്, തലമുറകളെക്കുറിച്ച്, കർത്താവെ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏത് വിഷയത്തിലാണോ ഇന്നത്തെ ദിവസം ഇവർ ഭാരപ്പെട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ വരുന്നത്, ഒരത്ഭുതം അടയാളത്തോടു കൂടി കർത്താവെ അവിടെ നിന്ന് ചെയ്യണമേ. ദൈവമേ, ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ ആ വിഷയത്തിൽ ഇവർ കാണുവാൻ കർത്താവേ, ഇവർ രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിനെ സ്തുതിക്കുവാൻ ഈ ദിവസങ്ങളിൽ ഇടവരുത്തണമേ. ചില ശത്രുവിൻ്റെ പ്രതികൂലങ്ങൾ ആരാധിക്കുവാൻ കഴിയാതെ, പ്രാർത്ഥിക്കുവാൻ കഴിയാതെ ഭവനങ്ങളിൽ തടസ്സങ്ങളിട്ട് കർത്താവേ സ്തോത്രം. അത് പല രീതിയിൽ വ്യക്തിപരമായും ദൈവമേ ചിലർക്ക് ശാരീരികമായി ക്ഷീണവും മയക്കവും, ചിലർക്കൊരു വൊമിറ്റിംഗ് ടെൻഡൻസി പോലെയൊക്കെ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ അനുഭവിക്കുന്നവർ യേശുവിൻ്റെ രക്തത്താൽ കർത്താവ് വിടുവിക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവഹിതമല്ലാത്തതായി അവരുടെ ശരീരത്തിൻ്റെ ഉള്ളിലൊക്കെയുള്ള എല്ലാ അശുദ്ധ വ്യാപാരങ്ങൾ പുറത്തു പോകട്ടെ. യേശുവിൻ്റെ ശുദ്ധ രക്തത്താൽ കർത്താവ് ഇവരെ കഴുകി ശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളിലും കർത്താവിൻ്റെ തുണ കൂടെ ഇരിക്കണമേ. ഓൾഡ് ഏജ് ഹോമുകൾ കർത്താവെ സ്തോത്രം, ഓർഫനേജുകൾ, മെൻ്റലി റിട്ടാർഡഡ് ആയിരിക്കുന്നവരെ നോക്കുന്ന സ്ഥാപനങ്ങൾ എല്ലാറ്റിനെയും ഞങ്ങൾ ദൈവമേ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഓട്ടിസമുള്ള കുഞ്ഞുങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ ദൈവമേ അവരുടെ ബ്രെയിനിൽ കർത്താവെ വലിയ ദൈവപ്രവൃത്തി ഉണ്ടാകട്ടെ, അത് നോർമലായി വരട്ടെ, എല്ലാ അബ്നോർമാലിറ്റീസ് നീങ്ങട്ടെ, നോർമലായി പ്രവർത്തിക്കുവാൻ സഹായിക്കണം അപ്പച്ച. ഹല്ലേലൂയ കർത്താവേ. ദൈവമേ പാർക്കിൻസൺസ് പോലെയൊക്കെ കൈകാലുകൾ വിറയ്ക്കുന്ന ദൈവമേ ഒന്നും നേരായി പിടിക്കുവാൻ കഴിയാതിരിക്കുന്നവർ, ദൈവമേ കാലുകൾ ബലത്തോടെ വയ്ക്കുവാൻ കഴിയാതിരിക്കുന്നവരിലെ ദൈവമേ നെർവ് സിസ്റ്റത്തിൻ്റെ മേൽ കർത്താവിൻ്റെ വലിയൊരു കൺട്രോൾ വരുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ സ്തോത്രം ചെയ്യുന്നു. കീമോ ഒക്കെ എടുക്കുന്നവർ, കർത്താവെ റേഡിയേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ട്രീറ്റ്മെൻറ്റുകൾക്ക് വേണ്ടി ഒരു കൺഫ്യൂഷനിലിരിക്കുന്നവർ, ICU യൂണിറ്റുകളിൽ വെന്റിലേറ്ററുകളിലായിരിക്കുന്നവർ, ദൈവമേ സർജറി കഴിഞ്ഞിട്ടൊക്കെ ഹോസ്പിറ്റലിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ഭവനങ്ങളിലായിരിക്കുന്നവർ എല്ലാവരെയും അവിടെ നിന്ന് വിടുവിക്കണം. ഹാർട്ട് കംപ്ലൈൻറ്റുകളെ അവിടെ നിന്ന് എടുത്തു മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ എല്ലാം ശ്രദ്ധ വെച്ച് കേട്ടെന്ന് പകൽക്കാലവും ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങളുടെ മനസ്സിൽ ദൈവികമായിരിക്കുന്ന ഒരു സന്തോഷവും ഭവനങ്ങളിൽ സമൃദ്ധിയും വെളിപ്പെടുവാൻ കർത്താവെ, യാത്രകളിൽ ദൈവിക സംരക്ഷണം വരുവാൻ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന അപ്പച്ച, യേശു ക്രിസ്തുവിൻ്റെ തന്നെയുമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തികഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന ജീവകിരീടം പ്രാപിക്കും. ഹല്ലേലൂയ. പല പല കിരീടങ്ങളെക്കുറിച്ച് നാം ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ചിന്തിക്കുകയുണ്ടായി. തേജസ്സിൻ്റെ കിരീടം, വാടാത്ത കിരീടം, അങ്ങനെ ഇവിടെ പറയുന്നു ജീവൻ്റെ കിരീടം, നീതിയുടെ കിരീടമുണ്ട്, ഇവിടെ ജീവൻ്റെ കിരീടമെന്ന് പറയുന്നു. അവിടെ പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, താൻ കൊള്ളാവുന്നവനായി തികഞ്ഞ ശേഷം കർത്താവിനെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്നതാണ് ഈ കിരീടം. അപ്പോൾ ചില കിരീടങ്ങൾ എന്താണ്? ആത്മാക്കളെ നേടിയവർക്കുള്ളതാണ്, നേരായി കർത്താവിൻ്റെ പിന്നാലെ പോയവർക്കുള്ളതാണ്, ഈ ഭൂമിയിൽ ചില കാര്യങ്ങളെ വെടിഞ്ഞവർക്കുള്ളതാണ്. ഇങ്ങനെയൊക്കെയുള്ള കിരീടങ്ങളുടെ കൂട്ടത്തിൽ ഇവിടെ പറയുന്നു പരീക്ഷകൾ സഹിച്ചവർ, കർത്താവിന് വേണ്ടി അനവധി കാര്യങ്ങൾ സഹിച്ചവർ, ജീവിതത്തിൽ കഷ്ടതകൾ അനുഭവിച്ചവർ. ആ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, തൻ്റെ ശരീരത്തിൽ അടിയേറ്റു, കാട്ടിൽ ആപത്ത്, നാട്ടിലുള്ള ആപത്ത്, നഗ്നത, പട്ടിണി, പൈതാഹം, പലവട്ടം കോലിനാലുള്ള അടി, ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പല സമയത്തും പൗലോസിന് അനുഭവിക്കേണ്ടി വന്നു. എന്നിട്ടും പൗലോസ് കർത്താവിന് വേണ്ടി തന്നെ നിന്നു. ഇവിടെ യാക്കോബ് അപ്പോസ്തലനും എഴുതുകയാണ്, യാക്കോബും എഴുതിയിരിക്കുകയാണ്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ക്രിസ്തീയ ജീവിതം എപ്പോഴും സന്തോഷത്തിൻ്റെയും സുഗമമായിരിക്കുന്ന വഴികൾ. സന്തോഷമാണ്. ഈ ലോകത്തിൽ എന്ത് വന്നാലും നാം ക്രിസ്തുവിന് വേണ്ടി സഹിക്കുന്നു എന്നുള്ളത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മനുഷ്യർക്ക് മനസ്സിലാകാത്തൊരു സന്തോഷമാണ്. എങ്കിലും നമ്മുടെ പുറമേയുള്ള ജീവിതത്തിൽ എപ്പോഴും നമുക്ക് പല പരീക്ഷകളും പല പല പ്രതിസന്ധികളും പലതിനെയും നമുക്ക് തരണം ചെയ്യേണ്ടതായി വരും. അപ്പോൾ അതിലൊന്നും ഇസ്രായേൽ മക്കൾ പലപ്പോഴും ദൈവസന്നിധിയിൽ അവർ മറുത്തു, മത്സരിച്ചു, പിറുപിറുത്തു, അങ്ങനെയൊക്കെ അവർക്ക് ആ വാഗ്ദത്ത ദേശം കാണുവാൻ കഴിയാതെ പോയി. അങ്ങനെയുള്ള അവസ്ഥകൾ വരാതെ ഏത് അവസ്ഥയിലും കർത്താവിനെ മുറുകെ പിടിച്ച് നിൽക്കുവാൻ, നമ്മുടെ വിശ്വാസം ത്യജിച്ച് കളയാതിരിക്കുവാൻ, കർത്താവ് എനിക്ക് വേണ്ടി ഒരു ജീവകിരീടം ഒരുക്കിയിട്ടുണ്ട്, അത് ഞാൻ അവകാശിയായി തീരും, അത് ഞാൻ പ്രാപിക്കുക തന്നെ ചെയ്യുമെന്ന ഉറപ്പോടുകൂടി നിങ്ങളുടെ പ്രയാസങ്ങൾ സാമ്പത്തിക വിഷയത്തിലോ ശരീരത്തിലോ മാനസികമായോ ഏത് വിഷയത്തിൽ വന്നാലും ജയിപ്പിക്കുവാൻ, നിങ്ങളെ ജയിപ്പിക്കുവാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നൊരു കർത്താവ് നിങ്ങളോട് കൂടെ ഉണ്ട് എന്നൊരു ബോധ്യത്തോടെ സന്തോഷത്തോടു കൂടി ആ ജീവകിരീടം പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.